നമുക്ക് റൈറ്റിങ്ങിനായാലും സ്പീക്കിങ്ങിനായാലും നമ്മുടെ അടുത്ത് തന്നെ ഇരുന്ന് അവർ കറക്ഷൻസ് തരും.
ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ എനിക്ക് OET score ചെയ്യാൻ പറ്റി. ഈ അക്കാഡമി ചൂസ് ചെയ്തിട്ട് എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്.
ഇത് അനേകായിരം നഴ്സിംഗ് വിദ്യാർത്ഥികളുടെ വിജയാനുഭവം. For admissions call 7594054282.
Muvattupuzha നഗരത്തിലെ രണ്ടാർ പ്രദേശത്തെ റോഡ് സഞ്ചാരയോഗ്യമല്ലാതായതോടെ പ്രതിഷേധവുമായി പ്രദേശവാസികൾ. മാസങ്ങളായി റോഡ് തകർന്നു കിടക്കാൻ തുടങ്ങിയിട്ടും അധികാരികൾ നടപടി സ്വീകരിക്കുന്നില്ലെന്ന് ആക്ഷേപം. muvattupuzha നഗരസഭ രണ്ടാർ ഉൾപ്പെടുന്ന 11-ാം വാർഡിലെ ഭൂരിഭാഗം റോഡുകളും സഞ്ചാരയോഗ്യമല്ലാതായതോടെ പ്രതിഷേധവുമായി പ്രദേശവാസികൾ രംഗത്ത്. പ്രദേശത്തെ നിരവധി റോഡുകളാണ് മാസങ്ങളായി വാഹന യാത്രക്കാർക്കും കാൽനട യാത്രക്കാർക്കും സഞ്ചരിക്കാൻ സാധിക്കാത്ത രീതിയിൽ തകർത്തുകിടക്കാൻ തുടങ്ങിയിട്ട്. രണ്ടാർ കാനംകവലിൽ നിന്നും രണ്ടാർ മുഹ്യുദ്ദീൻ ജുമാ മസ്ജിദിലേക്കുള്ള പ്രധാന വഴിയായ കവളംകുഴി തോട് റോഡും തേനി റോഡിൽ നിന്നും മണലിൽ റോഡും കൊളത്താപ്പിള്ളി റോഡും ഐക്കരപ്പറമ്പ് മലയക്കുടി റോഡും പെരുമ്പള്ളി ബ്ലാമറ്റം റോഡും മണിയൻകുളം ലിങ്ക് റോഡും പഞ്ഞക്കുളം വലിയപാറ റോഡും ഉൾപ്പെടെ നിരവധി റോഡുകളാണ് ടാറ് ഇളകിയ അവസ്ഥയിൽ കുഴികൾ രൂപപ്പെട്ടിരിക്കുന്നത്. പ്രദേശവാസികൾ പലകുറി പ്രതിഷേധം ഉയർത്തിയെങ്കിലും നാളിതുവരെ റോഡ് സഞ്ചാരയോഗ്യമാക്കുന്നതിന് അധികാരികൾ യാതൊരുവിധ നടപടിയും സ്വീകരിച്ചിട്ടില്ലെന്ന് പ്രദേശവാസികളുടെ ആരോപണം.
11-ാം വാർഡിൽ ഈ റോഡിൻ്റെ അവസ്ഥേനെ കുറിച്ചൊന്ന് പറയാനായിട്ട് ഞങ്ങൾ വന്നതാണ്. കുറച്ച് കാലമായിട്ട് റോഡ് ഇങ്ങനെ തന്നെയാണ്. ഇപ്പം നന്നാക്കും പിന്നെ നന്നാക്കും എന്നൊക്കെ പറഞ്ഞിട്ടുള്ളൊരു ഇതൊക്കെയുണ്ട്. പക്ഷേ അധികാരികൾ ഇത് എത്രയും പെട്ടെന്ന് ഒന്ന് നന്നാക്കി തന്നാൽ ഞങ്ങൾക്ക് പോകേണ്ട വളരെ ബുദ്ധിമുട്ടാണ്. പ്രായമുള്ളവർക്കൊക്കെ ഈ വഴികൂടെ നടന്നു പോകാനുള്ള വളരെ വളരെ ബുദ്ധിമുട്ടാണ്. ഇപ്പോൾ ഒരു വണ്ടി വന്നാൽ നിങ്ങൾക്ക് കാണാം, ചാടി ചാടി ആ ഭിത്തിയിലിട്ടിട്ടും ഈ ഭിത്തിയിലിട്ട് ഇടിച്ചിട്ടൊക്കെയാണ് വരുന്നത്. ആ വണ്ടി വരുമ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റും. അതിപ്പോൾ ഇതിൻ്റെ ശോചനീയാവസ്ഥ ഒന്ന് പരിഹരിക്കണമെന്നാണ് ഞങ്ങളുടെ ആവശ്യം.
റോഡുകളുടെ ശോചനീയാവസ്ഥ ഉടൻ പരിഹരിക്കുക എന്നാവശ്യപ്പെട്ടുകൊണ്ട് CPIM 11-ാം ward കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ബഹുജന കൂട്ടായ്മയും പ്രതിഷേധ ജ്വാലയും സംഘടിപ്പിച്ചിരുന്നു. റോഡ് നിർമ്മാണത്തിന് 10 ലക്ഷം രൂപ അനുവദിച്ചെന്ന് കാണിച്ച് ഫ്ലെക്സ് ബോർഡ് സ്ഥാപിച്ചതല്ലാതെ റോഡ് നന്നാക്കുന്നതിനായി നടപടി സ്വീകരിച്ചില്ലെന്നും പ്രദേശവാസികൾ പറഞ്ഞു.
muvattupuzha നഗരസഭയിലെ 11-ാം വാർഡിലെ നിരവധി റോഡുകൾ ഉപയോഗശൂന്യമായ രീതിയിൽ തകർന്നടിഞ്ഞിരിക്കുകയാണ്. മുസ്ലിം ജുമാ മസ്ജിദിലേക്കുള്ള കവളംകുഴി തോട് റോഡും SC Aikkaraparambu റോഡും പഞ്ഞക്കുളം വലിയപാറ റോഡും മണലിക്കുടി റോഡും കൊളത്താപ്പള്ളി റോഡും അതുപോലെ തന്നെ മണിയംകുളം ലിങ്ക് റോഡും ഉപയോഗശൂന്യമായ രീതിയിൽ തകർന്ന് അടിയപ്പെട്ട് ജനത്തിന് സഞ്ചാരം അനുവദിക്കാത്ത രീതിയിൽ ആയിപ്പെട്ടിരിക്കുകയാണ്.
സ്ത്രീകളും സ്കൂൾ വിദ്യാർത്ഥികളുമടക്കം സഞ്ചരിക്കുന്ന റോഡ് മാസങ്ങളായി തകർന്നു കിടക്കാൻ തുടങ്ങിയിട്ട്. റോഡ് നിർമ്മാണത്തിന് നടപടി സ്വീകരിച്ചില്ലെങ്കിൽ ശക്തമായ സമരപരിപാടികൾ സംഘടിപ്പിക്കുമെന്ന് പ്രദേശവാസികൾ പറഞ്ഞു. News desk, Muvattupuzha news.
എന്റെ കാഴ്ചയ്ക്ക് ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ തുടങ്ങിയത് ഈയിടെയാ. ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് 30 വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
Ahalya foundation eye hospital, കേരളത്തിൽ എല്ലായിടത്തും.